अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के कि बजो लाल बूटी को। अरे रे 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 रे।
अरे रे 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 मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चरा ताई नु बुला दो रे। अरे रे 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 ए छोरी।
പഞ്ചാബിലെ സി എസ് ടി മിഷന്റെ മറ്റൊരു സുപ്രധാനമായ മിഷൻ കേന്ദ്രമാണ് ഫരീദ്കോട്ട് സ്റ്റേഷൻ. ഈ മിഷൻ സ്റ്റേഷൻ ഫരീദ്കോട്ട് സിറ്റിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ ദേശത്ത് ജീവിച്ചിരുന്ന സൂഫി വര്യനായ ബാബ ഫരീദിൽ നിന്നാണ് ഈ ദേശത്തിന് ഫരീദ്കോട്ട് എന്ന പേര് ലഭിച്ചത്. അവിഭക്ത ഭാരതത്തിലെ അനേകം നാട്ടുരാജ്യങ്ങൾ പോലെ ഒരിക്കൽ ഫരീദ്കോട്ടും ഒരു നാട്ടുരാജ്യമായിരുന്നു. ഫരീദ്കോട്ടിലെ രാജാവായിരുന്ന രാജാ ഹരീന്ദർ സിംഗ് ബ്രാർ ക്രൈസ്തവരായ ഗോവൻ മിഷണറിമാരുടെ ആതുര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ദേശം സുപ്രധാനമായ ഒരു ക്രൈസ്തവ മിഷൻ കേന്ദ്രമായി രൂപാന്തരപ്പെട്ടത്. സി എസ് ടി സഭാ സമൂഹം ഫരീദ്കോട്ടിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. സഭാ സമൂഹാംഗമായ മുൻ ഗോരഖ്പൂർ ബിഷപ്പ് ഡൊമിനിക് കോക്കാട്ടാണ് ആദ്യമായി ഫരീദ്കോട്ടിൽ പ്രവർത്തിക്കാൻ വന്ന സി എസ് ടി മിഷണറി. തുടർന്ന് ഫരീദ്കോട്ടിൽ സെയിൻറ്റ് മേരീസ് ആശ്രമവും മനോഹരമായ സെയിൻറ്റ് മേരീസ് കാത്തലിക് ചർച്ചും സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് മലയാളികളടങ്ങുന്ന ഒരു വലിയ സമൂഹം ജനത ജാതി മത വ്യത്യാസമില്ലാതെ ഈ ദേവാലയത്തിലേക്ക് കടന്നുവരുന്നു. വൈദികരുടെ പ്രാർത്ഥനയാൽ അനേകം രോഗശാന്തികൾ ഇവിടെ പാവപ്പെട്ട ജനസമൂഹങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. സി എസ് ടി സഭയുടെ ആദരണീയനായ പ്രഥമ മിഷണറിമാരിൽ ഒരാളായ ഫാദർ ബ്രൂണോ പഴൂപ്പറമ്പിൽ ഫരീദ്കോട്ട് മിഷൻ സ്റ്റേഷനിൽ ഇന്നും സേവനമനുഷ്ഠിക്കുന്നു.
പഞ്ചാബിലെയും രാജസ്ഥാനിലെയും അനേകം ജനതകൾക്കിടയിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ഈ ശ്രേഷ്ഠ പുരോഹിതൻ്റെ പ്രവർത്തനങ്ങൾ ദൈവരാജ്യ പ്രവർത്തനങ്ങൾക്ക് ഈ ദേശത്ത് അടിസ്ഥാനം പാകി. പാവങ്ങൾക്കായി മിഷൻ മേഖലയിൽ നിരവധി ശുശ്രൂഷാ സംരംഭങ്ങളും തൊഴിൽ മേഖലകളും സ്കൂളുകളും സ്ഥാപിച്ച ഫാദർ ബ്രൂണോ ഇന്നും സാധുജനത്തിൻ്റെ ചെറിയ ആവശ്യങ്ങളിൽ പോലും വലിയ ശ്രദ്ധ വയ്ക്കുന്നു. ഫാദർ സാജു തോട്ടമറ്റം ഫരീദ്കോട്ട് ഇടവക വികാരിയായി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നു. അധ്യാപകൻ കൂടിയായ ഈ വൈദികൻ ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും വളരെ ശ്രദ്ധ വയ്ക്കുന്നു. ഇടവകയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തൻ്റെ ദൈവവിളിയെക്കുറിച്ചും സാജു അച്ഛൻ ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി.
ഞാൻ father Saju Thottamattam C S T Punjab മിഷനിൽ ഫരീദ്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഇവിടെ സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ചിൻ്റെ വികാരിയായും സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് സ്കൂളിൻ്റെ മാനേജരുമായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് വർഷത്തോളമായിട്ട്. ഇവിടുത്തെ ഇടവകയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ പഞ്ചാബിലുള്ള എല്ലാ ആൾക്കാരും വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളവരാണ്. ഇവരുടെ ഇടയിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെവിടേക്ക് കടന്നു ചെന്നാലും എപ്പോഴും വളരെ സ്നേഹത്തോടു കൂടി ഇവിടുത്തെ ആളുകൾ നമ്മെ സ്വീകരിക്കുകയും പരിചരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരിക്കലും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നമുക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടായാൽ പോലും അനുഭവപ്പെടാറില്ല. കാരണം ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരോടൊത്തായിരിക്കുക, അവരിൽ ഒരാളായിത്തീരുക എന്നുള്ളത് വിളിയുടെ ഭാഗമായി തന്നെ ഞാൻ കണക്കാക്കുന്നു. ഈ ഇടവകയിൽ ഏകദേശം ഇരുന്നൂറിലധികം കുടുംബങ്ങളാണ് ഉള്ളത്. ഒപ്പം ഏകദേശം എട്ട് പത്ത് മലയാളി കുടുംബങ്ങളും ഇവിടെ സ്കൂളിലായിട്ടും മറ്റ് സ്ഥലങ്ങളിലുമായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മലയാളി എന്നോ പഞ്ചാബി എന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരുടെയും ഉന്നമനത്തിനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുന്നു. ഞാൻ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം എടുത്തത് കൊണ്ട് തന്നെ വളരെ വർഷങ്ങളായിട്ട് സോഷ്യൽ വർക്കിൻ്റെ മേഖലയിലും ജോലി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ പ്രോവിൻസിൽ എല്ലാ സ്ഥലങ്ങളിലും സഹായിക്കുകയും ഒപ്പം ഞാനായിരിക്കുന്ന സ്ഥലത്തും വളരെയധികം ചെയ്യുന്നതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇടവകയിലെ ആൾക്കാരെയും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെയും അനധ്യാപകരെയും എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് പണം ശേഖരിക്കുകയും ഏകദേശം എട്ട് കുടുംബങ്ങൾക്ക്, ഭവനരഹിതരായ എട്ട് കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ച് നൽകുകയും ചെയ്തു. അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കുഞ്ഞുങ്ങളെയും വളരെയധികം പ്രേരണ നൽകി അവർ സ്വന്തമായിട്ട് ഓരോ ബോക്സ് അവരുടെ അവർക്ക് ഭവനങ്ങളിലേക്ക് നൽകി, ഓരോ കുഞ്ഞുങ്ങൾക്കും നൽകുകയും അവരെല്ലാവരും വളരെ ഉദാരമായിട്ട് അവിടുന്നും ഇവിടുന്നും കിട്ടുന്ന അവരുടെ പോക്കറ്റ് മണിയൊക്കെ സ്വരൂപിച്ച് ഇതേ ഉദ്ദേശത്തിന് വേണ്ടി സംഭാവന ചെയ്യുകയും ചെയ്യാറുണ്ട്. തുടർന്ന് ഞങ്ങൾ ഇതേ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിർധനരായിട്ടുള്ള അർഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠനത്തിനായിട്ട് സഹായം ചെയ്യുക, അതുപോലെ ഭവനരഹിതരെ സഹായിക്കുക. ആദ്യമേ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഏതൊക്കെ ഭവനങ്ങളിൽ ടോയ്ലറ്റ് സൗകര്യം ഇല്ലാതെയുണ്ടോ അവിടെയെല്ലാം അവർക്ക് ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടേക്ക് കടന്നു ചെന്നാലും ആൾക്കാർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ കാണുന്നത്. കാരണം ഞങ്ങൾ അവരെ സഹായിക്കാനുള്ളവരാണ്, മറിച്ച് അവർക്ക് യാതൊരു ദ്രോഹവും ചെയ്യുകയില്ല എന്ന ഉത്തമ ബോധ്യം അവർക്ക് എപ്പോഴുമുണ്ട്. ഇവിടെയുള്ള കുടുംബങ്ങളും അതുപോലെ സ്കൂളിലായാലും ഇടവകയിലായാലും ഒരു കുടുംബം പോലെയാണ് എല്ലാവരും കഴിഞ്ഞുകൂടുന്നത്. പലപ്പോഴും അധ്യാപകരുടെ ആയാലും ഇടവകാംഗങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാലും ഇവിടെ ആയിരിക്കാൻ അവർക്ക് കഴിയുന്നത് അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ അംഗമാകാൻ സാധിച്ച അവരുടെ ഭാഗ്യമാണ് എന്നാണ് പലപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് അനുഭവപ്പെടുന്നത്. നമ്മളും ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി ജോലി ചെയ്യുമ്പോൾ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യാൻ ഇത് നമുക്ക് വളരെയധികം പ്രേരണ നൽകുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഞാൻ അച്ഛനായിട്ട് ആരംഭം മുതലേ തന്നെ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. പഞ്ചാബ് മിഷനിൽ രണ്ടായിരത്തി മൂന്നില് ഓർഡിനേഷൻ കഴിഞ്ഞു. ഏകദേശം മൂന്നാല് വർഷം കേരളത്തിൽ ജോലി ചെയ്തു. അതിനുശേഷം മിഷനിലേക്ക് കടന്നു വരികയും അന്ന് തൊട്ട് ഇന്ന് വരെ പഞ്ചാബിൻ്റെ ഒരു ഭാഗമായി തന്നെ, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു അതുപോലെ തന്നെ അവരുടെ ആഹാരവും അവരുടെ വസ്ത്രചര്യകളും എല്ലാം അതുപോലെ തന്നെ ഉൾക്കൊണ്ട് അവരിൽ ഒരുവനായി ജീവിക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. നമ്മൾ അവരെ പോലെ ഭാഷ സംസാരിക്കുമ്പോൾ അവർക്കും വളരെ സന്തോഷമാണുള്ളത്. നിങ്ങൾ പുറത്തുനിന്ന് വന്ന് ഭാഷ പഠിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നെന്ന് പറയുമ്പം അവർക്കും വളരെ മതിപ്പുളവാക്കുന്നതാണ് നമ്മുടെ ആ രീതികളും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആൾക്കാർ ഇവിടേക്ക് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ ആയിരുന്ന സ്ഥലത്ത് മുക്സർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നപ്പോൾ അതിനടുത്തുള്ള സ്ഥലമാണ് മലോട്ടെന്ന് പറയുന്നത്. ഏകദേശം ആറ് വർഷക്കാലം ഞാൻ അവിടെ സ്കൂളിൽ കൗൺസിലറായിട്ടും ജോലി ചെയ്തു. അതും ഇവിടെ വന്നപ്പോൾ എനിക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇവിടെയും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും കുടുംബ പ്രശ്നങ്ങളുള്ളവർക്കും കൗൺസിലിംഗ് കൊടുക്കുന്നതിനും അവരുടെ കുടുംബകാര്യങ്ങളിൽ ഒരു വ്യക്തി എന്ന പോലെ തന്നെ ഇടപെട്ടവരെ സഹായിക്കുന്നതിനും ആ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി അവർക്ക് ജീവിക്കുന്നതിനൊരു സാഹചര്യം ഉണ്ടാക്കുന്നതിനും ആ തമ്പുരാൻ അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ അവസരങ്ങളിലും ദൈവം എന്നെ വിളിച്ചത് ദൈവത്തോടു കൂടി ആയിരിക്കുന്നതിനും ദൈവം എനിക്ക് തരുന്ന സ്നേഹവും കരുണയും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നതിനും വേണ്ടിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ട്. കരുണയുടെ കഴിഞ്ഞ വർഷത്തിൽ വളരെയധികം കുടുംബങ്ങളെ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ടും സഹായിക്കുന്നതിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആയിരിക്കുക, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുക എന്ന് പറയുന്നത് സ്വന്തം കുടുംബത്തിൽ ജീവിച്ചുകൊണ്ട് കുടുംബത്തെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മനോഭാവമാണ് എന്നിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ചെറുപ്പം മുതലേ വൈദികനാകണം എന്ന ആഗ്രഹം എന്നിലുണ്ടായിരുന്നു. ഏകദേശം ആറേഴ് വർഷക്കാലത്തോളം സ്കൂളിലായിരിക്കുമ്പോൾ അൾത്താര ബാലനായിട്ട് സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. തുടർന്ന് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും ഒക്കെ ആയിരിക്കുമ്പോൾ മിഷൻ ലീഗിൻ്റെ സെക്രട്ടറി, സൺഡേ സ്കൂളിൻ്റെ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു മിഷണറി ആകുവാനുള്ള തീഷ്ണത എന്നിൽ ജ്വലിപ്പിക്കുകയാണ് ചെയ്തത്. പത്താം ക്ലാസ്സിന് ശേഷം വൈദികനാകണം, അല്ല ഒരു മിഷണറി വൈദികനാകണമെന്ന ആഗ്രഹം മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ രണ്ടുപേരും അധ്യാപകരായിരുന്നു. പപ്പ പ്ലസ് ടുവിന് ശേഷം പോവുക എന്നെന്നോട് പറയുകയുണ്ടായി. ഇത്ര ചെറുപ്പത്തിലെ അച്ഛനാകാൻ പോകണ്ട, എട്ടും പൊട്ടും തിരിയുന്നതിന് മുമ്പേ വൈദികനാകുന്നത് നല്ലതല്ല, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചറിവായതിനു ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. പ്ലസ് ടുവിന് കോളേജിലായിരിക്കുമ്പോൾ ഇപ്പോഴത്തെ പോലെ പ്ലസ് ടു സ്കൂളിൻ്റെ ഭാഗമല്ലായിരുന്നു, കോളേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജിൻ്റെ ജീവിതം കൂടുതൽ ആകർഷിക്കുകയും തുടർന്ന് പഠിക്കാൻ കോളേജിൽ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ബി കോമിന് ചേരുകയും അവിടെ നിന്ന് ഡിഗ്രി പൂർത്തിയാക്കുകയും അതിനുശേഷം എം കോം പഠിക്കുകയും ചെയ്തു. എം കോം പഠിച്ച് തീരുമ്പോഴത്തേക്ക് ലീവ് വേക്കൻസിയിൽ ജോലി ലഭിക്കുകയും തുടർന്ന് ഒരു ധ്യാനം പോട്ടയിൽ ഞാൻ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ധ്യാനത്തിൽ കൗൺസിലറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ കൗൺസിലർ പറയുകയുണ്ടായി, സഹോദരനെ ദൈവം വൈദികനാകാ ആക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഉള്ളിൽ അതിനു മുമ്പേ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. പലപ്പോഴും കോളേജിലായിരിക്കുമ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഒരു വൈദികനാകണം എന്ന്. പക്ഷെങ്കിൽ അതിനുശേഷവും പെട്ടെന്നൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഏകദേശം ആറേഴ് മാസം കൂടി കഴിഞ്ഞതിന് ശേഷം വൈദികനാകണമെന്ന ഉറച്ച നിശ്ചയം മനസ്സിലുണ്ടാവുകയും മാതാപിതാക്കളോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മിഷനിലാണ് എനിക്ക് ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളതെന്നും ഒരു സന്യാസ വൈദികനാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ പപ്പ വളരെയധികം പ്രോത്സാഹിപ്പിച്ചില്ല, അച്ഛനാകാൻ പോകുന്നെങ്കിൽ ഇടവകയ്ക്ക് പോയാൽ മതി എന്ന് പറയുകയും, പക്ഷേങ്കിൽ എൻ്റെ സ്വന്തമായ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളി അന്ന് മനസ്സിലാക്കിയതാകാം, അതുകൊണ്ട് മിഷനിലേക്ക് കടന്നു വരികയും മിഷനിൽ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ വാശി പിടിക്കുകയും മാതാപിതാക്കൾ അതിന് വഴങ്ങുകയും ചെയ്തു. അതിനുശേഷം മലോട്ട് സെമിനാരിയിൽ ആദ്യത്തെ ഒരു വർഷക്കാലം ചിലവഴിച്ചു. പിന്നീട് ബാംഗ്ലൂർ ഒരു വർഷക്കാലം നോവിഷ്യേറ്റും തുടർന്ന് രണ്ട് വർഷം ഫിലോസഫി പഠനം ആലുവായിലും, അതിനുശേഷം റീജൻസിക്കായിട്ട് വീണ്ടും മലോട്ട് സെമിനാരിയിൽ വരികയും തുടർന്ന് മംഗലാപുരം സെൻറ്റ് ജോസഫ് സെമിനാരിയിൽ മൂന്നര വർഷം ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. രണ്ടായിരത്തി മൂന്ന് ജനുവരി നാലാം തീയതി കോതമംഗലം അന്നത്തെ പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കുകയും വൈദ്യനായിട്ട് അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് മിഷനിലേക്ക് കടന്നു വരികയും മിഷനിൽ കൂടുതലായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മിഷനെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ കൂടുതലും ഇവിടെ ആയിരിക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിളി അറിഞ്ഞ് ഇവിടേക്ക് വരാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. എല്ലാവർക്കും ഈ വിളി ലഭിക്കണമെന്ന് നിർബന്ധമില്ല. വൈദികരാകുന്നവരോ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലേക്ക് കടന്നു പോകുന്നവരോ ആര് തന്നെ ആകട്ടെ, എന്തിലും ഏതിലും ഒരു പ്രത്യേകമായിട്ടുള്ള ദൈവത്തിൻ്റെ പരിപാലനയും വിളിയുമുണ്ട്. നമ്മൾ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ തന്നെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ തന്നെ ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയും പ്രത്യേകമായിട്ട് അഭിഷേകം ചെയ്യുകയും ഒരു ജനതയ്ക്ക് വേണ്ടി നിയോഗിക്കുകയും ചെയ്തുവെന്ന്. അതുപോലെ ഓരോരുത്തരുടെയും കാര്യത്തിൽ കുടുംബജീവിതമാകട്ടെ, സമൂഹ ജീവിതമാകട്ടെ, സന്യാസ ജീവിതം ആകട്ടെ, അല്ലെങ്കിൽ ഇടവക വൈദികനായിട്ട് ജീവിക്കാനുള്ള വിളിയാകട്ടെ, എല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നതാണെന്നും ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിളി എന്താണെന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ പ്രത്യുത്തരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പരിപാലനയും ദൈവത്തിൻ്റെ വിളിയും നമുക്ക് തിരിച്ചറിയുകയും നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം പൂർത്തിയാക്കുന്നതിന് നമുക്ക് അതോടൊത്ത് പങ്കു ചേർന്നുകൊണ്ട് സദാസമയം ദൈവകരങ്ങളിലേക്ക് നമ്മെ വിട്ടുകൊടുക്കുന്നതിന് സാധിക്കും.
ഫരീദ്കോട്ട് ഇടവകയിലെ ജനങ്ങൾ സ്നേഹപൂർവം അവരുടെ വിശേഷങ്ങൾ ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. വിശുദ്ധ കുർബാന മുടക്കാതെ വളരെ ദൂരത്തു നിന്നും കടന്നുവന്ന ഈ സഹോദരങ്ങൾ തങ്ങളുടെ പുതിയ തലമുറകളിലേക്കും വിശ്വാസദീപം പകർന്നുവെക്കുന്നു. പഞ്ചാബികളായ വിശ്വാസികൾ ദൈവം അവർക്ക് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളോട് വിവരിക്കുകയുണ്ടായി. ആരാധന കഴിഞ്ഞ് പള്ളി പിരിഞ്ഞു കഴിഞ്ഞാലും ഇടവക ജനങ്ങൾ വളരെ നേരം നിന്ന് സ്നേഹവും സൗഹൃദവും പങ്കുവയ്ക്കുന്ന മനോഹരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഫരീദ്കോട്ടിൽ കാണുവാനിടയായത്.
ഞാൻ Shali, Saint Mary's Catholic Church Faridkot പഞ്ചാബിലെ ഒരു ഇടവകാംഗമാണ്. ഞങ്ങളെല്ലാവരും ഞായറാഴ്ച കുർബാനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ സ്കൂളിലെയും ഈ ഇടവകയിലെയും ഒരു മെമ്പർ മിസ്സസ് മോളി. ഇത് ഞങ്ങളുടെ സിസ്റ്റർ, സ്കൂളിൻ്റെയും കൂടി ഞങ്ങൾക്കൂടെ ഒരു സ്കൂളുണ്ട്, അതിൻ്റെ ഒരു കൂടെ ഉള്ള പ്രിൻസിപ്പളാണ് ഞങ്ങളുടെ മദർ. ഇതെല്ലാവരും ഞങ്ങളുടെ ഇടവക അംഗങ്ങളാണ്. ഞങ്ങളിവിടെ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്ക് ഇവിടെ ഒത്തുചേരാറുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ എല്ലാ ഡെയിലി മാസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫംഗ്ഷനുകളും, എല്ലാ ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെ എല്ലാം തന്നെ ഞങ്ങളിവിടെ നല്ല ആഘോഷപൂർവ്വമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഞങ്ങളുടെ എല്ലാ ആത്മീയ കാര്യങ്ങളിലും ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ ഇടവക വികാരി ഫാദർ സാജു, ഞങ്ങളുടെ സീനിയറായിട്ടുള്ള ഫാദർ ഫാദർ ബ്രൂണോ, എല്ലാ ഞങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളിലും എല്ലാ ഇടവകാംഗങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ഉന്നമനത്തിനും വേണ്ടിയിട്ട് നന്നായിട്ട് ഞങ്ങൾക്ക് പ്രയോഗിക്കാറുണ്ട്. ഞങ്ങളുടെ ഇടവകയിലെ പഞ്ചാബ് ഞായറാഴ്ച ദിവസങ്ങളിൽ ഞായറാഴ്ച കുർബാനയും കൊന്തകളും ആരാധനയും അങ്ങനെയുള്ള എല്ലാ ആധ്യാത്മിക കാര്യങ്ങളിലും ഞങ്ങൾക്ക് ഏറ്റവും നല്ല സഹായം ഞങ്ങളുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഞങ്ങൾക്ക് ചെയ്തു തരാറുണ്ട്.
Saint Mary's Faridkot Catholic Church, मुझे यहाँ पे आए दस साल हो गए हैं। दस साल से मैं इस चर्च में आ रही हूँ। हर एतवार को, रविवार को यहाँ पे खास मिसा होती है और हर दिन भी मिसा होती है। इस चर्च को बने हुए तकरीबन तकरीबन चालीस साल हो चुके हैं। चालीस साल से यह चर्च यहाँ पे काम कर रही है। यहाँ के फादर साहिबान, सिस्टर साहिबान हर प्रोग्राम में हम सबको उत्साह देते हैं और भरपूर आशीष मिलता है यहाँ पे प्रार्थना से। सब लोग बढ़ चढ़ कर प्रार्थना में हिस्सा लेते हैं। सिर्फ ईसाई ही नहीं, गैर ईसाई लोग भी यहाँ पे आके अपनी बरकत हासिल करते हैं और प्रार्थना में हिस्सा लेते हैं। फादर साहिबान सबको आशीष देते हैं। सिस्टर साहिबान पाक मिसा में सबकी सहायता करते हैं। यहाँ के बच्चे जो हैं वो भी बढ़ चढ़ कर मिसा में भाग लेते हैं और आशीष प्राप्त करते हैं। हर एतवार को सब लोग आते हैं और हर रोज़ भी यहाँ पे मिसा होती है, जिसमें ख़ास तौर से बच्चे ज़रूर आते हैं। इस इसके अलावा यहाँ पे चर्च के साथ साथ में एक स्कूल भी चल रहा है। बच्चों को यहाँ से आशीष मिलती है और स्कूल में भी सहायता मिलती है।
ഞാൻ സിസ്റ്റർ ട്രേസി, നസ്രത്ത് സിസ്റ്റേഴ്സിൻ്റെ ഞങ്ങളുടെ ഇവിടെ ഫരീദ് കോട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഞങ്ങളിവിടെ ആരംഭിച്ചതാണ്. ഞങ്ങളിവിടെ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങി. അത് കഴിഞ്ഞ് സ്കൂളിൽ ഇപ്പോൾ ഒന്നാ പത്താം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം പിള്ളേരുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങളുടെ parish Saint Mary's Catholic Churches, ഞങ്ങളുടെ പാരീഷ്. ഇവിടെ ഞങ്ങൾക്ക് പാരീഷിലുള്ള പലയേറെ പ്രവർത്തനങ്ങളുണ്ട്. യൂത്ത്, മരിയൻ സേന, പിന്നെ മിൽസെൻറ്റി പോൾ സൊസൈറ്റി, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്കിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മരിയൻ സേന എന്ന് പറയുമ്പോൾ ബുധനാഴ്ച ഈ അമ്മമാരൊക്കെ കൂടി ചേർന്ന് വീടുകളിൽ പോയി പ്രാർത്ഥന നടത്താറുണ്ട്. അടുത്തുള്ള വീടുകളൊക്കെ കൂടി ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ പിന്നെ ലിറ്റിൽ വേ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന കൂടെയുണ്ട് ഇവിടെ. അത് കുഞ്ഞു പിള്ളേരെ എല്ലാം കൂടെ കൂട്ടി ഒരു കൊല്ലത്തിലൊരിക്കൽ ലിറ്റിൽ ഫ്ലവറിൻ്റെ നാമധേയത്തിൽ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
मेरा नाम मंजू है, मैं फरीदकोट शहर की रहने वाली हूँ। मैं मेरे पास चार बेटियाँ थी और उसके बाद मेरे पास कोई बच्चा नहीं था। मैं एक बेटे के लिए बहुत प्रार्थना करते थे, पर मुझको न्यूट्रस में रसौली की प्रॉब्लम थी और मैंने रोज रात दिन रो रो के माँ मरियम से, प्रभु यीशु से मैं रात दिन प्रार्थना करते थे। यही थोड़े दिन बाद हमारे चर्च में बीमारों के लिए प्रार्थना शुरू हुई, तो मैंने मदर जी से बोला कि मदर मेरे लिए भी प्रार्थना करना, मुझे न्यूट्रस में रसौली है। ये ऐसे ऐसे प्रार्थना होते होते मुझे एक दिन इतना बड़ा चमत्कार हुआ, माँ मरियम ने मुझे दर्शन दिए, मुझे माँ मरियम और फरिश्तों के साक्षात दर्शन हुए। उसके बाद में मुझे माँ मरियम ने चार बेटियों के बाद एक बेटे का वरदान दिया। ये बेटा आज मैं जो गोद में लेके खड़ी हूँ, ये माँ मरियम का वरदान है और मैं प्रभु का और माँ मरियम का बहुत बहुत धन्यवाद करती हूँ इस बेटे के लिए। जब मैं प्रेग्नेंट थी तो नौ महीने के बीच में मुझे बहुत सारी प्रॉब्लम्स आई, लेकिन मैंने कभी हिम्मत नहीं हारी। हमेशा मैं प्रार्थना करती रही प्रभु से और माँ मरियम से, और वो सब प्रॉब्लम्स माँ मरियम और प्रभु ने मेरी हमेशा के लिए ही ख़त्म कर दी और मुझे वरदान पे वरदान दिए। मैं आज बहुत अपनी लाइफ में बहुत खुश हूँ और खुदा का बहुत धन्यवाद करती हूँ।
मेरा नाम यूसुफ मसीह है और मेरे साथ मेरी पत्नी है, इनका नाम गुलशन है। मेरे साथ मेरा बेटा है, ये दस साल का है, बारह साल का है, इसका नाम विक्टर है। हम यहाँ चर्च में बहुत अच्छा महसूस करते हैं, परमेश्वर की बरकत मिलती है। फादर जी जहाँ फादर साजू जी हैं पैरिश प्रीस्ट, वो बहुत अच्छे हैं। फादर ब्रोनो जी हैं, बहुत अच्छे हैं। बहुत तरह से बहुत तरह की मतलब चर्च में जो शिक्षा मिलती है बहुत अच्छी तरह से मिलती है और चर्च की एक्टिविटी बहुत है। यहाँ हमारा ग्रुप है, Saint Vincent de Paul group है, उसका मैं जो प्रेसिडेंट हूँ। हमारी यहाँ बहुत इसके हमारे सौ तीस पैंतीस मेंबर्स हैं। इसमें हमारी एक्टिविटी है। गरीब हमने जो इसमें पांच परिवार गोद लिए हुए हैं, उनको हम आए दिन नई नई सहायता देते हैं। जो बीमार होते हैं उनको दवाइयाँ भी फ्री भी देते हैं और पैसों की सहायता भी करते हैं।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സി എസ് ടി സഭാംഗമായ ഫാദർ ജോസഫ് വില്ലന്താനത്തിൻ്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച സെയിൻറ്റ് മേരീസ് കോൺവെൻറ്റ് സ്കൂളും മിഷൻ സ്റ്റേഷനോടനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്നു. സിസ്റ്റേഴ്സ് ഓഫ് നസറത്ത് സന്യാസിനി സമൂഹം സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നേതൃത്വം വഹിക്കുന്നു.
ഫരീദ്കോട്ടിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്നായ ഈ സ്കൂൾ അനേകം പ്രബുദ്ധരായ വിദ്യാർത്ഥികളെ നാടിന് സംഭാവന ചെയ്തിട്ടുണ്ട്.
ഞാൻ sister Lins C S N. ഞാനിവിടെ വന്നിട്ട് സ്കൂളിൻ്റെ പ്രിൻസിപ്പാളായി വന്നിട്ട് രണ്ട് വർഷത്തോളമായി സി എസ് ടി ഫാദേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഈ സ്കൂൾ ഫരീദ്കോട്ട് സിറ്റിയിലെ ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്കൂളാണ്. സ്കൂളിലെ കുട്ടികൾക്ക് ഞങ്ങൾ വേണ്ട തരത്തിലുള്ള മോറൽ വാല്യൂസും മറ്റെല്ലാ തരത്തിലും വളരുവാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. കുട്ടികളെ കൊണ്ട് ഞങ്ങൾ പൈസ കളക്ട് ചെയ്യിച്ച് അവരെ പാവപ്പെട്ട വില്ലേജുകളിലൊക്കെ സഹായിക്കാനും പിന്നെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യിപ്പിച്ച് ലെപ്രസി സെൻ്ററുകളിൽ ഞങ്ങൾ പോകാറുണ്ട് കുട്ടികളെ കുട്ടികളെ കൊണ്ട് സന്ദർശിക്കാനായിട്ട്.
ക്രിസ്തു ദർശനത്തിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ച ഒരുപിടി വൈദികരിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ പഞ്ചാബിൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി. മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളെ പ്രതിയുള്ള സമർപ്പണങ്ങൾ ദൈവം മാനിക്കും എന്നതിൻ്റെ തെളിവാണ് ഈ വൈദികരുടെ ക്രിസ്തുവിലുള്ള തിരഞ്ഞെടുപ്പും ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങളും. ക്രിസ്തുവിനായി ജീവിതം മാറ്റിവെച്ച ഈ വൈദികരെയും സന്യസ്തരെയും പ്രാർത്ഥനയിൽ നമുക്കോർക്കാം. കർത്താവായ ഈശോമിശിഹായുടെ നാമം എന്നെന്നും മഹത്വപ്പെടുമാറാകട്ടെ.